പനിയുണ്ടാവുന്നത് എപ്പോഴും ചില ആശങ്കകൾക്ക് കാരണമാകാറുണ്ട്. എന്നാൽ ഗർഭിണിയായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പനി പ്രത്യേകിച്ചും അസ്വസ്ഥത ഉണ്ടാക്കും. നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ കുഞ്ഞിന്റെ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനായി നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി സ്വാഭാവികമായി മാറുന്നു. അതായത് നിങ്ങൾക്ക് അസുഖം വരാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ്. അതുപോലെ നിങ്ങളുടെ ലക്ഷണങ്ങളും കൂടുതൽ നേരം നീണ്ടു നിൽക്കും. നിങ്ങളുടെ പനി കുഞ്ഞിനെ ബാധിക്കുമോ എന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടേക്കാം. ഗർഭകാലത്ത് പനിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതെല്ലാം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗർഭകാലത്ത് സാധാരണയായി പനിയായി കണക്കാക്കുന്നത് 100.4 ഡിഗ്രി ഫാരൻഹീറ്റോ അതിൽ കൂടുതലോ താപനിലയിൽ വരുമ്പോഴാണ്. ഒരു വ്യക്തിയുടെ സാധാരണ ശരീര താപനില 98.6 ഡിഗ്രിയാണ്. അതിനാൽ അതിനു മുകളിലുള്ള ഏത് താപനിലയും പനിയായി വർഗീകരിക്കാം. 102 ഡിഗ്രിയിൽ കൂടുതലാണെങ്കിൽ അധിക ശ്രദ്ധ ആവശ്യമുള്ള ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഗർഭകാലത്തുണ്ടാവുന്ന പനിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. കയ്യിൽ ചൂടും ചുവന്നു തുടുത്തതായി തോന്നുക, കുട്ടികൾക്ക് വേദന അനുഭവപ്പെടുക, ധാരാളമായി വിയർക്കുക, വിശപ്പില്ലായ്മ, നിർജ്ജലീകരണം, ക്ഷോഭം, ബലഹീനത. നിങ്ങൾക്ക് അസുഖം വന്നതുകൊണ്ട് മാത്രം കുഞ്ഞിനും രോഗം ബാധിച്ചിട്ടുണ്ടെന്ന് അർത്ഥമാക്കുന്നില്ല. മറിച്ച് നിങ്ങളുടെ താപനില എത്ര ഉയരുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും അപകട സാധ്യതകൾ. നിങ്ങൾക്ക് പനി വരുമ്പോൾ നിങ്ങളുടെ ആന്തരിക ശരീര താപനില ഉയരുന്നു. ഇത് കുഞ്ഞിന്റെ താപനില വർദ്ധിപ്പിക്കാനും കാരണമാകും. ഒരു ഗർഭപിണ്ഡം വളരെ ചൂടാകുമ്പോൾ അവരുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചേക്കാം. സാധാരണഗതിയിൽ കുറഞ്ഞ പനി അത്ര ആശങ്കപ്പെടേണ്ട ഒന്നല്ല. എന്നിരുന്നാലും ഒരു സ്ത്രീക്ക് അണുബാധ മൂലം നീണ്ടു നിൽക്കുന്ന പനിയുണ്ടെങ്കിൽ അത് കുഞ്ഞിനെ ദോഷം വരുത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ആദ്യ 3 മാസത്തിൽ നിങ്ങളുടെ താപനില ഉയർന്നാലും അപകടമാണ്. കാരണം ഗർഭാവസ്ഥയുടെ പ്രാരംഭഘട്ടത്തിൽ ഉണ്ടാകുന്ന പനി കുഞ്ഞിന് ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങളും മറ്റ് ജന്മന ഉണ്ടാകുന്ന അസാധാരണത്വങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഗർഭകാലത്ത് ഉണ്ടാവുന്ന പനിയുടെ കാരണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഗർഭാവസ്ഥ എന്തുതന്നെയായാലും പനി എല്ലായ്പ്പോഴും ഒരു അടിസ്ഥാന കാരണത്തിന്റെ ലക്ഷണമാണ്. പനി ഉണ്ടാവുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ജലദോഷം ഉള്ളതുകൊണ്ടാവാം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ പനി നിങ്ങളുടെ ഗർഭധാരണത്തെ ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഗർഭാവസ്ഥയിലെ പനിക്ക് പിന്നിലെ മറ്റ് സാധാരണ കാരണങ്ങളാണ് മൂത്രനാളിയിലെ അണുബാധ, വൃക്ക അണുബാധ, വയറ്റിലെ അണുബാധ എന്നിവയെല്ലാം. എന്നാൽ ലിസ്റ്റീരിയോസിസ്, ടോക്സോപ്ലാസ്മോസിസ് അല്ലെങ്കിൽ എൻസെഫലൈറ്റിസ് പോലുള്ള ഗുരുതരമായ എന്തെങ്കിലും കാരണം മൂലം പനി ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇത് ഒരു പ്രശ്നമാകുന്നത്. ഗർഭകാലത്ത് പനി വരുമ്പോൾ നെറ്റിയിൽ ഒരു തണുത്ത തുണി വെക്കുന്നത് നിങ്ങൾക്ക് സുഖം തോന്നാൻ സഹായിക്കും. എന്നാൽ ഗർഭകാലത്ത് പനി ചികിത്സിക്കാൻ ഏറ്റവും നല്ല മാർഗം നിങ്ങൾ നന്നായി ജലാംശം നിലനിർത്തുകയും ധാരാളം വിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ്. മരുന്നുകൾ കഴിച്ചിട്ടും പനി കുറഞ്ഞില്ലെങ്കിൽ അല്ലെങ്കിൽ സങ്കോചങ്ങൾ വർദ്ധിക്കുന്നത്, വയറുവേദന, ഗർഭപിണ്ഡത്തിന്റെ ചലനം കുറയുക എന്നിവയെല്ലാം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.